പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ ചിന്താമണിയുടെ മുന്നിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചിന്താമണി ഇതേപ്പറ്റി ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. അമ്പലത്തിൽ വെച്ച് മീനുവിനെ കാണാൻ ഇടയായിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. ഇതോടെ മീനുവിനെ കാണാൻ ഇന്ന് കൂടുതൽ ഭംഗിയായിട്ടുണ്ടല്ലോ. ഇത് കേട്ട് മീനു ഒന്ന് ഞെട്ടുകയാണ്. ആണോ? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞാൻ നോർമൽ ഡ്രസ് ചെയ്തു വരുന്നത് പോലെയേ ചെയ്തുള്ളൂ. സാറിന് ചിലപ്പോ തോന്നിയതാകും. ആ, ആയിരിക്കാം. ഇന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ജോലിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി പോകുന്നില്ലേ? ആ, ഉണ്ട് സാർ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. എല്ലാ കാര്യവും കൃത്യമായി തന്നെയാണ് പോകുന്നത്. ഇനി അടുത്ത പ്ലാനിങ്ങുകളാണ് ഇപ്പോൾ. ആണോ? മീനുവിന് എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ പറയാൻ മടിക്കണ്ട കേട്ടോ. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അതിൽ ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് സൂരജ് പോയതിനെ തുടർന്ന് തിരികെ ഒന്ന് നോക്കുകയാണ് സൂരജ്. ഇതോടെ മീനുവും സൂരജിനെ കാണാൻ ഇടയാകുന്നു. സൂരജ് മീനുവിനെ നോക്കി ചിരിക്കുകയാണ്. ഈ ചിരി കണ്ട് മീനു ഒന്ന് ഞെട്ടിപ്പോകുന്നു. സൂരജ് ഒരിക്കലും ഇങ്ങനെ ചെയ്യാത്തതാണല്ലോ, എന്തു പറ്റി? പോയി കഴിഞ്ഞിട്ടും തിരികെ നോക്കി ചിരിക്കുന്നു. എന്തായാലും തിരിച്ച് ചിരിച്ചേക്കാം എന്ന് കരുതി മീനുവും ചിരിക്കുകയാണ്. ഇത് കാണുന്ന സൂരജും ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇവളെന്താ വീണ്ടും എന്നെ നോക്കി ചിരിക്കുന്നേ? ഇവളങ്ങനെ ചിരിക്കാത്തതാണല്ലോ. ഇതിന് പിന്നിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ അത് കാര്യമാക്കാതെ അവിടെ നിന്ന് പോകാനാണ് ഇതേ തുടർന്ന് സൂരജ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ മീനുവിൻ്റെ മനസ്സിൽ സംശയങ്ങൾ വന്ന് നിറയുകയാണ്. സൂരജ് സാറിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും? എന്തിനാണ് എന്നെ നോക്കി ചിരിച്ചത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ മുതലായ ചോദ്യങ്ങൾ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ മീനു. സൂരജ് സാറിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മീനു വരികയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സൂരജിനെയും അതുപോലെ തന്നെ മീനുവിനെയും വേർപിരിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ചിന്താമണിയും അമ്മയും. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് അവർ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. അവരുടെ അന്വേഷണം വഴിതെറ്റിയതിനെ തുടർന്ന് അവർ ഉറപ്പിക്കുകയാണ് സൂരജും അതുപോലെ തന്നെ മീനുവും തമ്മിൽ റിലേഷൻ ഉണ്ട് എന്നുള്ള കാര്യം. ഇതോടെ ഇത് തകർക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് സൂരജ് ഒടുവിൽ മീനുവിനോടുള്ള പ്രണയം തൻ്റെ മനസ്സിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇത് സൂരജിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.